Welcome to Shahi Effect.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
കരുത്തുള്ള
വി ഡി സതീശൻ അഭിവാദ്യങ്ങൾ.
കരുത്തുള്ള സംഘടനയുടെ അവകാശികളാണ് സർക്കാർ ജീവനക്കാർ എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏറെ ബഹുമാന്യനായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ എല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ നിന്ന് എല്ലാ ധൈര്യവും തന്ന് എല്ലാ പ്രോത്സാഹനവും തന്ന് ഈ പ്രസ്ഥാനങ്ങളെ നേരെ ചൊവ്വെ നയിക്കുന്ന ശ്രീ വി ഡി സതീശൻ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ സമ്മേളനത്തെ ഉദ്ഘാടനം ചെയ്യും.
സാറങ്ങ് അപ്പുറത്തോട്ടേക്കോ, സാറങ്ങ് അപ്പുറത്തേക്കോ. നമുക്ക് സൈഡിൽ കൂടെ പിടിക്കാതെ
കുറച്ചുകൂടി അങ്ങോട്ട് പുറകിലേക്ക് അങ്ങ് ആയിക്കോട്ടെ, പറഞ്ഞോ.
നമ്മുടെ സംസ്ഥാനത്ത് നടന്ന ഈ പണിമുടക്കം യു ഡി എഫിന്റെ ചെയർമാൻ അദ്ദേഹം മാനസികമായി അദ്ദേഹം അദ്ദേഹം ഈ സമരത്തോടൊപ്പമാണ്. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും കഴിഞ്ഞ ഒമ്പത് വർഷമായി അനുഭവിക്കുന്ന ദുരന്തം വിവിധ മുഖങ്ങളിൽ അദ്ദേഹം കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. രാഷ്ട്രീയ പ്രേരിതമായ സ്ഥലം മാറ്റം, ശമ്പളക്കൊള്ള, പീഡനം, ആത്മഹത്യ, മരണം എന്ന് വേണ്ട ഇത്രയും സർക്കാർ സർവീസ് തകർത്തെറിഞ്ഞ ഒരു കാലമില്ല. ഇപ്പോ നിയമസഭയ്ക്കകത്ത് അദ്ദേഹം അദ്ദേഹം സർക്കാർ ജീവനക്കാർക്കും കേരളത്തിലെ സമസ്ത വിഭാഗം സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും വേണ്ടി അതിശക്തമായി ഈ വിഷയങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് അതിനൊരു പരിഹാരമുണ്ടാക്കുന്നതിന് ശ്രമിച്ചിരിക്കുകയാണ്. അത് വലിയ ഫലം കണ്ടിട്ടുണ്ട്, അതിലൊരു സംശയവും വേണ്ട. നിരന്തരമായി ആ സംവിധാനത്തിന്റെ ഭാഗമായി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കേരളത്തിൽ ഇടതുപക്ഷ സർവീസ് സംഘടനകളിൽ മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രം കലക്കിക്കുടിച്ച് നിൽക്കുന്ന ആളുകൾക്ക് മാത്രമേ തിരിച്ചറിവിന്റെ ചില പ്രശ്നങ്ങളുള്ളൂ. അതിൽ വലത് കമ്മ്യൂണിസ്റ്റ് സ്വഭാവമുള്ള ആ പാർട്ടി, അതിന്റെ സർവീസ് സംഘടന അതിനെ എല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് മുമ്പോട്ട് വന്നിരിക്കുന്നു. സംസ്ഥാനത്ത് നിയമസഭയിൽ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രതിഫലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിഫലനങ്ങൾ എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന്റെ വിജയമാണ്. ആ വിജയം സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഇടയിലുണ്ടായിരുന്ന എൻ ജി ഒമാരുടേതെന്ന് പുച്ഛിച്ച് തള്ളിക്കളയുന്ന ഒരു സമരം കേരളത്തിൽ ആളിപ്പടർന്നിരിക്കുകയാണ്. ഈ ഭരണകൂടത്തിനെതിരെ ശക്തമായി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിധി എഴുതിയതുപോലെ ശക്തമായി മാറിയിരിക്കുകയാണ്. അതിന്റെ അടിയൊഴുക്കുകൾ, അലയലുകൾ.
ദൂരവ്യാപകമായി ഈ അന്ധത ബാധിച്ച ഭരണകൂടത്തെ തകർത്തെറിയുമെന്നുള്ള സംശയമില്ല. സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിൽ നാല് വകുപ്പും മന്ത്രിമാരുമുള്ള കൂടുതൽ എം എൽ എമാരുള്ള പ്രധാനപ്പെട്ട ഘടകകക്ഷി അവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുന്നു. സർക്കാർ ഇത് തിരിച്ചറിയണം. പ്രിയങ്കരനായ ശ്രീ VD സതീശൻ, ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരൻ, ഈ സമരത്തിനും സർക്കാർ ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങൾക്കും എന്നും ധീരോദാത്തമായ ഒരു ഒരു പിന്തുണ, ഒരു സമരാവേശം നൽകിയിട്ടുള്ള പ്രിയങ്കരനായ ജനനേതാവ്, അദ്ദേഹം ഈ സമരപ്പന്തലിൽ നമ്മളെ അഭിസംബോധന ചെയ്യാനെത്തിയിട്ടുള്ളത് ഏറെ നന്ദിയോടും കടപ്പാടോടും കൂടി അദ്ദേഹത്തെ ഈ ഈ പ്രതിഷേധം ഇന്ന് കേരളത്തിലുടനീളം സർക്കാർ ജീവനക്കാർ ഏതാണ്ട് അറുപത്തി അഞ്ച് ശതമാനത്തിലധികം സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിയിരിക്കുന്നു. അതിന് അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യും.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ C Jayakumar, K P C സിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജി സുബോധൻ, വിവിധ സർവീസ് അധ്യാപക സംഘടനാ നേതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഒരു പണിമുടക്കിലാണ്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലില്ലാത്ത തരത്തിൽ ജീവനക്കാരോടും അധ്യാപകരോടും സർക്കാർ കാണിച്ചിരിക്കുന്ന കടുത്ത അവഗണനയ്ക്കെതിരായിട്ടാണ് ഈ സമരം. കേരളത്തിന്റെ, ഞങ്ങൾ ഇന്ന് നിയമസഭയിൽ പറഞ്ഞു, കേരളത്തിന്റെ സർവീസ് ചരിത്രത്തിൽ ഈ സംസ്ഥാനം ഉണ്ടായതിനു ശേഷം ജീവനക്കാരോടും അധ്യാപകരോടും ഇതുപോലെ ക്രൂരമായി പെരുമാറിയ ഒരു സർക്കാരില്ല. നമുക്കറിയാം, പത്തൊമ്പത് ശതമാനം ഡി എ ഉൾപ്പെടെ, ഡി എ കുടിശ്ശിക ഉൾപ്പെടെ, ലീവ് സറണ്ടർ ഉൾപ്പെടെ, ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉൾപ്പെടെ അറുപത്തി അയ്യായിരം കോടി രൂപയാണ് അധ്യാപകർക്കും ജീവനക്കാർക്കും കൂടി സർക്കാർ കൊടുക്കാനുള്ളത്. അറുപത്തയ്യായിരം കോടി രൂപ. നമുക്കറിയാം, കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കമ്മീഷൻ വെച്ച് കഴിഞ്ഞപ്പോൾ സർവീസ് വെയിറ്റേജ് എന്നുള്ള ആനുകൂല്യം എടുത്തു കളഞ്ഞു. സർവീസ് വെയിറ്റേജ് എന്ന് പറയുന്നത് ശമ്പള പരിഷ്കരണത്തിന്റെ ആത്മാവാണ്, അല്ലെ? അതില്ലാതാക്കിയപ്പോൾ തന്നെ എത്രയോ നിങ്ങൾക്ക് ലഭിക്കേണ്ട തുക നഷ്ടപ്പെട്ടു. പിന്നെ സിറ്റി കോമ്പൻസേറ്ററി അലവൻസ് കളഞ്ഞു, എച്ച് പി എ എടുത്തു കളഞ്ഞു. നമ്മൾ രണ്ടായിരത്തി ഒന്നിൽ കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയത്താണ് ആന്റണി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത്. അന്ന് ഇരുപത് ദിവസത്തെ ലീവ് സറണ്ടർ കുറച്ച് ദിവസത്തേക്ക് പിടിച്ചു വെച്ചപ്പോൾ മുപ്പത്തിരണ്ട് ദിവസമാണ് നമ്മൾ ഉൾപ്പെടെ എല്ലാവരും ചേർന്ന് സമരം നടത്തിയത്. ഇപ്പം മുപ്പത് ലീവ് സറണ്ടർ അഞ്ചു കൊല്ലമായി പിടിച്ചു വച്ചിരിക്കുകയാണ്. എവിടെ പോയി ഈ വിദൂഷകന്മാർ? ഈ സർക്കാർ വിലാസം സംഘടനകൾ എവിടെ പോയി?
അവര് മറ്റേ ഞാൻ ഇന്നാള് പറഞ്ഞതുപോലെ മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്ന് പാടിയ പഴയ രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാരുടെ റോളിലാണ് കവിത എഴുതി പിണറായി വിജയൻ കാരണഭൂതനാണ്, ഫിനിക്സ് പക്ഷിയാണ് എന്ന് എഴുതിക്കൊണ്ടിരിക്കുക. ഇവരെയെല്ലാം ആ സംഘടനയിൽപ്പെട്ടവർ തന്നെ ചവിട്ടി പുറത്താക്കും, ഒരു സംശയവും വേണ്ട. അവസാനം ജീവനക്കാർ, ഞാൻ നിയമസഭയിൽ പറഞ്ഞു, നിങ്ങൾ ഇതിൻ്റെ അകത്തൊന്നും വീഴരുത് മുഖ്യമന്ത്രിയോട്. ഈ സ്തുതിഗീതങ്ങളിൽ ഈ ജീവനക്കാർ നിങ്ങൾക്ക് വിലാപകാവ്യം എഴുതാൻ വേണ്ടി കാത്തിരിക്കുക. അത് അവസാനത്തെ സമയം അത്ര തീരാറായി. ഈ സ്തുതിഗീതം മാറി കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഈ മുഖ്യമന്ത്രിക്കും ഈ സർക്കാരിനും വിലാപകാവ്യം എഴുതുന്ന സമയത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മെഡിസെപ്പ് ഭയങ്കരമാണെന്ന് പറഞ്ഞു. മെഡിസെപ്പ് ഇങ്ങനെ വേണ്ട എന്ന് പ്രതിപക്ഷം പറയുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ മെഡിസെപ്പ് വേണ്ടെന്ന് പറഞ്ഞു. ഈ മെഡിസെപ്പ് എന്തിനാ? ഇതിൽ നിന്ന് സർക്കാർ കാശടിച്ചു മാറ്റുവാണ്. മുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ സർക്കാരിന്റെ കയ്യില്. ആശുപത്രി കിടക്കുന്ന ആർക്കെങ്കിലും മര്യാദയ്ക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടോ? മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ ഇൻഷുറൻസ് കമ്പനിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചുള്ള ഒരു മെഡിസെപ്പ് കൊണ്ടുവന്നത്. അതും തകർന്നുപോയി. ശമ്പള പരിഷ്കരണ കുടിശ്ശിക കിട്ടിയില്ല. ഇപ്പോ പുതിയ ശമ്പള കമ്മീഷൻ വന്ന് അതിന്റെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യേണ്ട സമയമായി. ശമ്പള കമ്മീഷനെ നിയമിച്ചിട്ട് പോലുമില്ല. മന്ത്രി അതിനൊന്നും മറുപടി പറയാതെ ഇരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ മറുപടി പറഞ്ഞില്ല, ശമ്പള കമ്മീഷൻ വെക്കും എന്നെങ്കിലും പറയേണ്ട ഒരു വാക്ക് പറഞ്ഞില്ല. അത് പ്രതീക്ഷിക്കണ്ട. അത് യു ഡി എഫ് സർക്കാർ വന്നിട്ട് ശമ്പള കമ്മീഷൻ വരികയും അത് നടപ്പാക്കുകയും ചെയ്യും. അപ്പൊ ഇവർക്ക് ഒരു ലക്ഷം കോടി രൂപ വിവിധ ഇനങ്ങളിലായി നിങ്ങൾക്ക് തരാനുള്ള പൈസ ഇവരുടെ കയ്യിലുണ്ട്. ഒരു ലക്ഷം കോടി രൂപയാണ്. ഞാൻ പറഞ്ഞത് സർവീസ് വെയിറ്റേജ്, മറ്റ് കോമ്പൻസേറ്ററി അലവൻസ്, ഇപ്പൊ കിട്ടാനുള്ള അറുപത്തയ്യായിരം കോടി എല്ലാം കൂടി കേരളത്തിലെ ജീവനക്കാരിൽ നിന്നും അധ്യാപകരിൽ നിന്നും ഒരു ലക്ഷം കോടി രൂപയാണ് ഇവർ കവർന്നെടുത്തിരിക്കുന്നത്, ഇവരെടുത്തിരിക്കുന്നത്, ഇവരുടെ കയ്യിലെടുത്തിരിക്കുന്നത്. എന്നിട്ട് പറയാണ്, ആ ത്രിപുരയിൽ ഇല്ല, മറ്റേ ജപ്പാനിൽ. ഞാൻ പറഞ്ഞ് ഉഗാണ്ടയിലെ കാര്യം പറയായിരുന്നു നന്നായെന്ന് പറഞ്ഞു. ആ ആ ഒറീസയ്ക്ക്. തമിഴ്നാട്ടില് ഡി എ കുടിശ്ശികയില്ല, ഇല്ലേ? ഡി എ കുടിശ്ശികയില്ല തമിഴ്നാട്ടിൽ. ഞാൻ പറഞ്ഞ തമിഴ്നാട്ടിലെ കാര്യം പറഞ്ഞു, ത്രിപുരയിലേക്ക് പോയല്ലേ, ഉഗാണ്ടയിലേക്ക് പോയല്ലേ, മറുപടി പറയാനില്ല. അപ്പൊ അതിശക്തമായ സമരം ഇനിയുള്ളത് അന്തിമമായ സമരമാണ്. ഈ നമ്മളോട് ഈ വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന, അവഗണന കാണിക്കുന്ന ഈ സർക്കാരിനെ സെക്രട്ടേറിയറ്റിൽ നിന്നും തൂത്തെറിയാൻ വേണ്ടിയിട്ടുള്ള അന്തിമമായ സമരം യു ഡി എഫ് നടത്തുമ്പോൾ അതിന്റെ കൂടെ മുഴുവൻ ജീവനക്കാരെ അണിനിരത്തേണ്ട ഉത്തരവാദിത്വം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. ഈ സമരം നമ്മളെ അവകാശങ്ങൾ, ഞാൻ ചോദിച്ചു, കഴിഞ്ഞ രണ്ട് കൊല്ലത്തിനിടയിൽ ഇരുന്നൂറിനും മുന്നൂറിനും ശതമാനത്തിനിടയിലെ വില വർധനവ്.
ഏ വാടക വീട്ടിൽ താമസിക്കുന്നവരുണ്ട്, വീട് വച്ചവർ ബാങ്കിൽ ലോൺ കൊടുക്കേണ്ടവരുണ്ട്, അല്ലേ? കുട്ടികൾക്ക് വിദ്യാഭ്യാസ ലോൺ കൊടുക്കേണ്ടവരുണ്ട്. ഇതൊക്കെ കഴിയുമ്പോ എന്താ കൈ കിട്ടുന്നത്? എന്താ കൈ കിട്ടുന്നത്? അതിൽ നിന്ന് പിടിച്ചു പറിക്കുകയാണ്. സാധാരണക്കാർക്കൊരു ധാരണയുണ്ട് ഭയങ്കര പൈസയാണെന്ന്. എല്ലാവരും അവരവരുടെ സ്റ്റാൻഡേർഡിനനുസരിച്ച് ജീവിക്കുമ്പോൾ അതിൽ നിന്നും കിട്ടേണ്ട പൈസ ഓരോന്നിന്റെയും ഞങ്ങൾ ഇന്ന് അസംബ്ലിയിൽ എണ്ണി എണ്ണി പറഞ്ഞു. ഡി എക്ക് ഒരാൾക്ക് എത്ര രൂപ മുതൽ എത്ര രൂപ വരെ നഷ്ടപ്പെടും, ലീവ് സറണ്ടർ പോയതുകൊണ്ട് എത്ര നഷ്ടപ്പെടും, എത്ര രൂപയാണ് ഒരാളുടെ ശമ്പളം? അഞ്ചിലൊന്നല്ല ഡി എ, ആ ബേസിക് പേയുടെ പത്തൊമ്പത് ശതമാനമാണ് ആ പോയിരിക്കുന്നത്. വലിയ തുകയാണ്. ആ തുകയെല്ലാം ഞങ്ങൾ എണ്ണി എണ്ണി കണക്ക് പറഞ്ഞിട്ടുണ്ട് നിയമസഭ. കേരളത്തിലെ ജനങ്ങൾ കൂടി മനസ്സിലാക്കണം. കാരണം ഇത് എന്തോ ഒരുപാട് കിട്ടി അതിപ്പോ കൊടുക്കുന്നില്ല എന്ന മട്ടിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്. അപ്പൊ അത് നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ സമരത്തിന് എല്ലാ അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
Thank you. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന വാക്കുകളാണ് ഇവിടെ പറഞ്ഞത്. അദ്ദേഹത്തെ നന്ദി അറിയിക്കുന്നു. Advocate G Sudhakaran. Action council Shri M S
പ്രതിപക്ഷ നേതാവിന് അഭിവാദ്യങ്ങൾ.
ബഹുമാന്യനായ.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.